ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടും അതുപോലെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുള്ള ചെമ്പരത്തി പൂ വെച്ചിട്ടുള്ള ഒരു ടീ ആണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാൻ 5 ഇതളുള്ള ഈ ചെമ്പരത്തി പൂവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഇവിടെ നന്നായിട്ടൊന്ന് കഴുകി ഞാനിതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ഏലക്ക കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ധാരാളം ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും അതുപോലെ പ്രഷർ ഉള്ളവർക്കൊക്കെ ഇത് കുടിക്കാവുന്നതാണ്. വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതാ നമ്മുടെ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുത്തതിന് ശേഷം തിളപ്പിച്ചപ്പോൾ നമ്മുടെ പൂവിൻ്റെ കളറ് മാറിയിട്ട് ഇതാ ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു കളറാണ് കേട്ടോ നമ്മുടെ ഡ്രിങ്കിന് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് നമ്മൾ പഞ്ചസാര ചേർക്കുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേൻ ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെ കുടിക്കാവുന്നതാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക തേൻ ചേർത്ത് കൊടുത്തിട്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പം നാരങ്ങയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊന്ന് മാറി ഒരു റെഡ് കളറിലേക്ക് നമ്മുടെ ഈ ഡ്രിങ്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചെമ്പരത്തി പൂ കൊണ്ടുള്ള ഡ്രിങ്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.